ഹായ് ഫ്രണ്ട്സ്, റബ്ബറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കരമായിട്ട് ചീവീടിന്റെ ശബ്ദമുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മൈക്ക് വെച്ചേക്കണത്. കാലമായി കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് ചീവീടുകളുടെ ഭയങ്കര ശബ്ദം.
മൈക്കുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ശബ്ദം ഭയങ്കരമാണ്.
രണ്ടാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ റെയിൻ ഗാർഡ് വർക്കൊക്കെ ചെയ്യണ ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. തുടങ്ങാം എന്നുള്ള രീതിയിൽ റെയിൻ ഗാർഡ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അന്നേരം. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ടാപ്പിങ്ങൊക്കെ മരം തെളിക്കുകയും ടാപ്പിങ് തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചയോളം ആയിട്ടുണ്ട് കേട്ടോ ടാപ്പിങ്ങൊക്കെ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറമ്പൊക്കെ നിറയെ കാട് പിടിച്ചൊക്കെ കിടക്കുമായിരുന്നു. കാട് പിടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി ഒന്നുമില്ല. ഈ ജനുവരിയിൽ ഞങ്ങളൊന്ന് കാടൊക്കെ വെട്ടിച്ചതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേനലായിരുന്നല്ലോ. മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വേനൽ മഴയൊക്കെ പെയ്തു തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പുല്ലും വള്ളികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് എരച്ച് കയറി വന്നു. അങ്ങനെ കുറച്ച് കാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ദേ ഇപ്പം thozhilurappu പണിക്കാരാണ് ദേ ഇതൊക്കെ വെട്ടി നല്ല കണ്ടീഷനാക്കി തന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുണ്ട് പറമ്പൊക്കെ. thozhilurappu പണിക്കാർക്ക് ഇത്തവണ പറമ്പുകളിലെ പണിയെന്ന് പറഞ്ഞാൽ വാരമാടലാണ്. ഇഞ്ചി മഞ്ഞളൊക്കെ നടാനായിട്ടുള്ള വാരമാടലായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ വാരത്തിനേക്കാളും കൂടുതൽ ആവശ്യമുള്ളത് റബ്ബറിൻ്റെ ഉള്ളിലുള്ള കാട് വെട്ടുക എന്നുള്ളതാണല്ലോ. അപ്പം ഞങ്ങൾക്ക് കുറേ വാരവും മാടി തന്നു, അതോടൊപ്പം തന്നെ കാടും വെട്ടി തന്നു.
വാരത്തിൽ ഇഞ്ചി മഞ്ഞൾ കൂർക്ക അങ്ങനെയൊക്കെ ഇട്ടു, കുറച്ച് പയറിട്ടു. അങ്ങനെ മൂന്നാല് ദിവസത്തെ പണിയുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ചെയ്തു തന്നു കേട്ടോ. അവർ പത്തിരുപത് പേരുണ്ടായിരുന്നു. നാല് ദിവസം കൊണ്ടാണ് ഇത്രയും പണികളൊക്കെ ചെയ്ത് തീർത്തത്. രാവിലെയും വൈകിട്ടും ചായ എന്തെങ്കിലും ഒരു സ്നാക്സ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുക.
ആവശ്യത്തെ ടാപ്പിംഗ് വീഡിയോ ഒന്നും വന്നില്ലല്ലോ എന്ന് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ടാപ്പിങ്ങും പാലെടുക്കലും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന്
നേരത്തെയൊക്കെ ടാപ്പിങ് നേര വെളുപ്പിനെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഹെഡ്ലൈറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്യണതായിരുന്നത്. ഇപ്പോൾ കുറച്ച് നേരം പുലർന്നിട്ട് ഒരു ആറര മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ആൾ വരുള്ളൂ. പിന്നെ വിശദമായിട്ട് എല്ലാം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മുൻപുള്ള നമ്മുടെ വീഡിയോയിലൊക്കെ എല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്, പറയുകയും ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ടാപ്പിങ്ങിൻ്റെ അന്ന് തുടങ്ങിയാണ് പാലെടുത്തോളൂ. ആദ്യ ദിവസത്തെ ഒക്കെ എന്ന് പറഞ്ഞാൽ ചിരട്ടയിൽ വീഴുമ്പോൾ തന്നെ അതങ്ങ് കട്ടയായി പോവും. ഒട്ടുപാലാക്കി എടുക്കാനല്ലേ പറ്റുള്ളൂ. പാല് കുറവുള്ള മരങ്ങൾക്ക് കമിഴ്ത്തും കൂടെ വെട്ടണുണ്ട്. എന്നാലാണ് ഇപ്പോൾ കുറച്ച് പാലൊക്കെ കിട്ടുള്ളൂ. കുറേ മരങ്ങൾക്ക് കമിഴ്ത്താണ് വെട്ടണത്. കമിഴ്ത്ത് വെട്ടുമ്പോൾ കുറച്ച് പാലൊക്കെ പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരണല്ലേ. അപ്പോൾ ചിലപ്പോൾ കുറച്ച് പാലൊക്കെ ചിരട്ടയിൽ വീഴാതെ പുറത്തേക്ക് പോകും.
പിന്നെ അത് മാത്രമല്ല, ഈ പാ ഇങ്ങനെ വെട്ടുമ്പോൾ പാലിന് നല്ല കട്ടിയാണ്. നാലാമത്തെ ദിവസം തുടങ്ങിയാണ് പാലെടുക്കാൻ തുടങ്ങിയത്. എങ്ങനെ നോക്കിയാലും ആദ്യം കിട്ടുന്ന പാലൊക്കെ എന്ന് പറഞ്ഞാൽ ബക്കറ്റിൽ വെച്ച് തന്നെ കട്ടയാവും. ചിലത് ചിരട്ടയിൽ തന്നെ കട്ടയായിട്ട് നമുക്ക് എടുക്കാനേ പറ്റില്ല. ടാപ്പിങ് കഴിയണതിൻ്റെ പിന്നാലെ തന്നെ പാലെടുത്തോളണം. ആദ്യത്തെ ടാപ്പിങ്ങിൽ കിട്ടുന്ന പാലൊക്കെ ബക്കറ്റിൽ വെച്ച് തന്നെ കട്ടയായി പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിന് അങ്ങനെ കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യണ ഒരു കാര്യമുണ്ട്. അത് ദേ ഈ വീഡിയോയിൽ ഇനി കാണിക്കും.
ഞാൻ പാലെടുക്കണ ബക്കറ്റാണ് കേട്ടോ അത്. ബേക്കിംഗ് സോഡയാണ്. ഏകദേശം ഒരു അഞ്ച് ഗ്രാം വരത്തക്ക രീതിയിൽ ഇട്ടേക്കാം, മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു നൂറ് എം എൽ വരത്തക്ക രീതിയിൽ വെള്ളം. എന്നിട്ട് നന്നായിട്ടിത് ഇങ്ങനെ അങ്ങ് ചുറ്റിച്ച് കഴിഞ്ഞാൽ അതൊക്കെ അലിഞ്ഞോളും. എന്നിട്ട് ഇതിലേക്ക് വേണം പാലെടുക്കാൻ.
പാല് കട്ട പിടിക്കുന്നത് ഒരു പരിധി വരെ തടയാൻ പറ്റും ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ. അതുമാത്രമല്ല, ടാപ്പിങ്ങുള്ള റബ്ബറും തോട്ടത്തിലൊക്കെ കന്നാലികളെ മേയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചിരട്ടയിലൊക്കെ ഊറി വന്നിട്ടുള്ള പാല് അവറ്റകൾ നക്കി കുടിക്കാനും സാധ്യതയുണ്ട്. അതിൻ്റെ ഈ റബ്ബറും പാലിന് നല്ലൊരു സ്വീറ്റ് സ്മെല്ലാണല്ലോ. അപ്പം അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കന്നാലികൾക്ക്. അവരത് നക്കി കുടിക്കാനൊക്കെയുള്ള സാധ്യതകൾ ഏറെ ഉണ്ട്. അങ്ങ അത്തരം അവസരങ്ങളിലും ഈ ബേക്കിംഗ് സോഡ കുറച്ച് കലക്കിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് കുടിച്ചു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബേക്കിംഗ് സോഡ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പാല് കട്ട പിടിക്കാതെ അങ്ങനെ അവരുടെ ചാണകത്തിൽ കൂടെ തന്നെ പാൽ അത് പുറത്തേക്ക് പൊക്കോളും.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഴുവൻ മരത്തിൻ്റെയും പാലെടുത്ത് തീരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഒരു കുറച്ച് മരത്തിൻ്റെ പാലെടുക്കുക, അത് കൊണ്ടുവന്ന് ഉറയൊഴിക്കുക. ആദ്യം ഉറയൊഴിച്ചതാണ് ആ മൂന്നെണ്ണം.
പത്ത് ലിറ്റർ പാലെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാം ബേക്കിംഗ് സോഡ എടുക്കുക. ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് എം എൽ വരെ വെള്ളവും ചേർക്കുക. ഇതിലിപ്പോൾ കട്ട പിടിച്ച പാല് വളരെ കുറവല്ലേ എന്ന് നോക്കിയേ. ഇത് രണ്ടാമതെടുത്ത പാലാണ്.
ആദ്യം കുറച്ച് മരത്തിൻ്റെ പാലെടുത്തുകൊണ്ടുവന്ന് അത് ഉറയൊഴിച്ച് വെച്ചു. അതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് വേണം പാലെടുക്കാനായിട്ട് പോവാൻ. ഇല്ലെങ്കിൽ ബാക്കി കൊണ്ടുവരുന്ന ആ പാലും അതുപോലെ തന്നെ കട്ടയാവും. ഇതേ കണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ കട്ട വന്നിട്ടുള്ളത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യ ദിവസങ്ങളിൽ കിട്ടുന്ന ഷീറ്റും നല്ല ഷീറ്റാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ ഒരു ലിറ്റർ പാൽ വെച്ചിട്ടാണ് ഷീറ്റ് ഉണ്ടാക്കുന്നത്. ഇതിന് ഒരു ലിറ്റർ പാലിന് മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടാണ് ചെയ്യണത്.
പാലിൻ്റെ കട്ടി കുറയണേൻ്റെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരുത്തിയാൽ മതി. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഷീറ്റ് വലിച്ചാൽ എന്ത് ചെയ്താൽ നീളില്ല, ഭയങ്കര കട്ടിയായിട്ടുള്ള ഷീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. എന്ത് ചെയ്താൽ പുക പിടിക്കുകയില്ല, ഉണങ്ങുകയില്ല. അതുപോലെ തന്നെ ആസിഡ് എടുക്കുമ്പോൾ അറുപത് എം എൽ ആസിഡ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലും കുറച്ച് ആസിഡ് മതി. ഒരു അമ്പത് എം എൽ ആസിഡൊക്കെ ധാരാളം മതിയാവും.
ഞങ്ങളിതുപോലെയാണ് കേട്ടോ പാൽ ഉറയൊഴിക്കണത്. ആസിഡ് ആദ്യം ഒരു ബക്കറ്റിലേക്ക് ഒഴിക്കും, അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കും, പിന്നെ പാലൊഴിക്കും. എന്നിട്ട് ഒരു കോല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തില്ല അങ്ങനെ ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് ഇളക്കുക. എന്നിട്ട് നേരെ ഡിഷിലേക്ക് ഒഴിച്ചേക്കുക. എന്നിട്ട് പ അതിന് ശേഷം ആ പതയൊന്ന് തൂത്ത് മാറ്റുക. ഇത്രയേ ഉള്ളൂ. നല്ല ഷീറ്റായിട്ട് കിട്ടും. ഒരു കട്ട ഉണ്ടാവില്ല, ഒന്നുമില്ല, ഒരു തരിതരിപ്പോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവില്ല.
നാലഞ്ച് ദിവസത്തെ ടാപ്പിങ്ങിൽ കിട്ടുന്ന പാല് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഷീറ്റാക്കി എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പാല് തരിച്ചു പോകും. നിറച്ച് ഷീറ്റിൻ്റെ മുകളിലിങ്ങനെ തരിതരുമെന്നുള്ള ഒരു തരം വെളുത്ത വെളുത്ത കുത്തുകളായിട്ട് ഇങ്ങനെ ഇരിക്കും ഷീറ്റ്. വളരെ മോശപ്പെട്ട ഷീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വിലയും കിട്ടില്ല. ഇങ്ങനെ ചെയ്ത് ഉണ്ടാക്കുന്ന ഷീറ്റാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉണക്കിയെടുത്ത് അത് വിറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ന്യായമായ വിലയും കിട്ടും. അതായത് ഫോർ ഷീറ്റിൻ്റെ വില കിട്ടും. ഞങ്ങൾക്കങ്ങനെ കിട്ടാറുണ്ട്.
ആസിഡിൽ ഗോൾഡൻ ടച്ച് പൗഡർ ഇട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഷീറ്റിന് നല്ല കളറ് കിട്ടിക്കോളും. ചെറിയൊരു പുക കിട്ടിക്കഴിഞ്ഞാലും ഷീ നല്ലൊരു കളറ് ആയിട്ട് കിട്ടും ഷീറ്റ്. പിന്നെ അത് മാത്രമല്ല, പൂപ്പൽ പിടിക്കാതെ ഒരു കുറച്ച് നാളൊക്കെ നമുക്ക് പൂപ്പൽ പിടിക്കാതെ ഷീറ്റ് വെക്കണേനും കുഴപ്പമൊന്നുമില്ല. ഈ ഗോൾഡൻ ടച്ച് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയും കൂടെ ഒരു ഗുണമുണ്ട്. ഇത് ആദ്യ ദിവസങ്ങളിൽ കിട്ടിയിട്ടുള്ള പാല് കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഷീറ്റാണ്. ഇപ്പം ഞങ്ങൾ ചെയ്യണത് ഒന്നര ലിറ്റർ പാല്. പാലിൻ്റെ കട്ടിയൊക്കെ നല്ലോണം കുറഞ്ഞല്ലോ. അപ്പോൾ ഒന്നര ലിറ്റർ പാൽ ഒഴിച്ചിട്ട് മൂന്ന് ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുള്ള ഷീറ്റാണ് ഉണ്ടാക്കുന്നത്. ഷീറ്റിന് വെയിറ്റ് നോക്കും, ഉണങ്ങി വരുമ്പോൾ വെയിറ്റ് അല്പം കുറവായിരിക്കും. അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ഗ്രാമൊക്കെ വെയിറ്റ് കാണാനാണ് സാധ്യതയുള്ളൂ. ഇതുവരെ അതിൻ്റെ വെയിറ്റൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. സാധാരണ അത്രയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ മഴക്കാലത്ത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇത്തിരി കനം കുറച്ചിട്ടുള്ള ഷീറ്റ് ഉണ്ടാക്കുക നല്ലത്. നമ്മൾ രണ്ട് ലിറ്റർ പാൽ കൊണ്ടുള്ള ഷീറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉണങ്ങി വരാനായിട്ട് ഒരുപാട് താമസമായിരിക്കും. ഇപ്പോൾ റബ്ബറിന് ഇച്ചിരി വില കൂടി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ ഷീറ്റുകൾ ഉണങ്ങി കിട്ടിയാലല്ലേ നമുക്ക് ഈ വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കനം കുറച്ച് ഷീറ്റ് ഉണ്ടാക്കുകയാണ് ഞങ്ങളിപ്പോൾ ചെയ്യണത്. ഈ വില എത്ര നാളിങ്ങനെ നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഷീറ്റിന് പൂപ്പലില്ല, നല്ലോണം ഉണക്കുണ്ടാവണം. അങ്ങനത്തെ ഷീറ്റ് നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ റബ്ബർ ബോർഡ് അന്ന് ഇട്ടേക്കണ വില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വില നമുക്ക് തന്നിരിക്കും.
ഷീറ്റിൻ്റെ എണ്ണമൊക്കെ കുറവായതുകൊണ്ട് പുകയ്ക്കാനൊന്നും ഇട്ടില്ല. അതുകൊണ്ടാണ് ഈ ഷീറ്റ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. ചെറുതായിട്ട് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് പുക ഇട്ട് കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു പത്തിരുപത് ഷീറ്റാവാതെ പുകപ്പുരയിലിട്ട് പുകയ്ക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ, വിറകൊക്കെ വേണ്ടേ. അത് കാരണം കൊണ്ട് കുറച്ച് ഷീറ്റ് ആവണ വരെ ഇതുപോലെ ഷെഡിൽ തന്നെ നിരത്തിയിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ പുകയ്ക്കുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഷീറ്റ് അടിക്കുന്നത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. മറക്കാതെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.